ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസം ജൂൺ ഇരുപത്തിയൊൻപത് ഈശോയുടെ ദിവ്യഹൃദയവും പരിശുദ്ധ കുർബാനയുടെ സ്വീകരണവും ദൈവപുത്രനായ ഈശോ പൗരോഹിത്യമായിരിക്കുന്ന പരിശുദ്ധ കുർബാനയെ സ്ഥാപിച്ച വിധം തന്നെ എപ്രകാരമെന്ന് നോക്കുക മാധുരം നിറഞ്ഞ ഈശോ തൻ്റെ പീഠാനുഭവത്തിൻ്റെ തലേ ദിവസം ശിഷ്യന്മാരുടെ കാലുകളെ കഴുകി അവരോടുകൂടെ മേശയിലിരിക്കുകയായിരുന്നു അപ്പോൾ തൻ്റെ ദിവ്യഹൃദയവും മുഖവും സ്നേഹത്താൽ ജ്വലിച്ച് തൻ്റെ തൃക്കണ്ണുകളെ ആകാശത്തിലേക്ക് ഉയർത്തി അപ്പം എടുത്ത് വാഴ്ത്തി മുറിച്ചു കൊടുത്തുകൊണ്ട് അരുൾ ചെയ്യുന്നു നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവൻ എന്തുകൊണ്ടെന്നാൽ ഇത് എൻ്റെ ശരീരമാകുന്നു അപ്രകാരം തന്നെ കാസായ എടുത്ത് സ്മരണ ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറയുന്നത് ഇതിൽ നിന്ന് നിങ്ങൾ എല്ലാവരും കുടിക്കുവിൻ എന്തുകൊണ്ടെന്നാൽ പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ നിയമത്തിൻ്റെ രക്തം ഇതാകുന്നു ദിവ്യഹൃദയഭക്തരായ ആത്മാക്കളെ മാധുര്യം നിറഞ്ഞ ഈശോയുടെ വചനങ്ങളെ കേൾക്കുന്നില്ലയോ ഈ ദിവ്യഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിങ്ങൾ ഈ ദിവ്യവചനങ്ങളിൽ നിന്നും അറിയുന്നില്ലയോ നാം ഈശോയുടെ പക്കൽ ഇടവിടാതെ ചെല്ലുന്നതിനും തൻ്റെ തിരുശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിലുമത്രേ ഈ ദിവ്യകൂതാശയിൽ അവിടെ നിന്ന് മാത്രമല്ല തൻ്റെ തിരുശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് നിത്യ വാഗ്ദാനം ചെയ്യുകയും അപ്രകാരം ചെയ്യാത്തവരെ നിത്യഭാഗ്യത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നു മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും തൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആയുസ് ഉണ്ടാവുകയില്ല എൻ്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് ഉണ്ടാകും എന്ന് ദിവ്യ രക്ഷകൻ തന്നെ അരുൾ ചെയ്തിരിക്കുന്നു മിഷിഹായുടെ അനന്തമായ ആഗ്രഹത്തെ ത്രന്തോ സുനകദോസ് കൂടിയിരുന്ന പിതാക്കന്മാർ ഗ്രഹിച്ച് വിശ്വാസികൾ ദിനം പ്രതി വിശുദ്ധ കുർബാന ഉൾക്കൊള്ളണമെന്ന് ഉപദേശിക്കുന്നു വിശുദ്ധ വിശുദ്ധമറിയ മാർഗരീത്ത പറയുന്നത് വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവാൻ ഞാൻ അത്യന്തം ആഗ്രഹിക്കുന്നു മിഷിഹായുടെ തിരുശരീരത്തെ കൈക്കൊള്ളുവാൻ തീയിൽ കൂടെ നടക്കണമെന്നിരുന്നാലും നല്ല മനസ്സോടെ അങ്ങനെ ചെയ്യുമായിരുന്നു ഈ അനന്തമായ നന്മ എനിക്ക് പോയി പോകുമെന്നതിനേക്കാൾ സകല സങ്കടങ്ങളും അനുഭവിക്കുന്നതിന് തയ്യാറായിരിക്കുന്നു മഹാത്മാവായ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് മായി പറഞ്ഞിട്ടുള്ളത് താഴെ കൊടുത്തിരിക്കുന്നു നല്ലവർ നശിച്ചു പോകാതിരിക്കുന്നതിനും പാപികൾ മനസ്സ് തിരിയുന്നതിനും ദൈവിക വൃത്തിയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ ഇതിൽ ഉത്സാഹമുള്ളവരായിരിക്കുന്നതിനും സന്യാസികൾ അവരുടെ അന്തസ്സിൽ നിലനിൽക്കുന്നതിനും രോഗികൾ ആരോഗ്യം പ്രാപിക്കുന്നതിനും വിവാഹം കഴിച്ചിട്ടുള്ളവർക്ക് അവരുടെ കടമകളെ ശരിയായി നിറവേറ്റുന്നതിനും വിശുദ്ധ കുർബാനയുടെ സ്വീകരണം ഉത്തമമായ പോം വഴിയായിരിക്കുന്നു മിഷിഹ ഏഴ് കുതാശകൾ സ്ഥാപിച്ചിട്ടുണ്ട് ആറ് കുദാശകളിലും തൻ്റെ അനുഗ്രഹങ്ങൾ ഭാഗികമായിട്ടേ കൊടുക്കുന്നുള്ളൂ വിശുദ്ധ കുർബാനയിലാകട്ടെ തന്നെ മുഴുവനായി കൊടുക്കുന്നു ഇവയിൽ നിന്ന് പഠിക്കേണ്ടത് നമ്മുടെ നേരെയുള്ള അനന്തമായ സ്നേഹത്തെ കാണിക്കുവാനാണ് നിഷിഹ പരിശുദ്ധ ക്രുമാനയിൽ എഴുന്നള്ളിയിരിക്കുന്നതെന്നും ഈ ദിവ്യകൂതാശ വഴിയായി തന്നെ മുഴുവനും നമുക്ക് തന്ന് തന്നിൽ ഇടവിടാതെ വസിച്ച് അവസാനം നിത്യഭാഗ്യത്തിൽ നാം ചെന്നു ചേരണം എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതുമാകുന്നു അതിനാൽ ഭക്തിയുള്ള ആത്മാക്കളെ ദിവ്യരക്ഷിതാവായ ഈശോ മിശുഹായുടെ ദിവ്യഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിങ്ങളെ പൂർത്തിയാക്കുവാൻ കഴിവ് പോലെ അടുത്തടുത്ത് നിത്യായുസിൻ്റെ അപ്പമായിരിക്കുന്ന ഈശോയുടെ തിരുശരീരത്തെ ഭക്തിയോടും വിശ്വാസത്തോടും എളിമയോടും കൂടെ ഉൾക്കൊള്ളുന്നതിന് താല്പര്യപ്പെട്ടുകൊള്ളുൻ വ്യാകുലതകളാലും വ്യാധി മുതലായവയാലും നിങ്ങൾ വലയുമ്പോൾ സമാധാനവും ആശ്വാസവും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ ദിവ്യഹൃദയത്തിൽ അഭയം തേടുവിൻ ജപം പരിശുദ്ധ കുർബാനയിൽ എന്നോടുള്ള സ്നേഹത്തെ പ്രതി എഴുന്നള്ളിയിരിക്കുന്ന കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ സകല നന്മകളും അടങ്ങിയിരിക്കുന്ന ആത്മീയ വിരുന്നേ മാലാഹമാരുടെ ദിവ്യഭോചനമേ മോക്ഷവാസികളുടെ സന്തോഷമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണഹൃദയത്തോടെ ആരാധിക്കുന്നു പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കുന്നു വിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ അങ്ങ് ഈ പരമരഹസ്യത്തിൽ എന്നോട് കാണിക്കുന്ന അളവറ്റ കൃപയെ ആരുടെ നാവാൽ പറഞ്ഞറിയിക്കുവാൻ സാധിക്കും ഈ ദിവ്യകൂദാശിയിൽ അങ്ങേ മഹിമയ്ക്ക് തക്ക യോഗ്യതയോടുകൂടെ അങ്ങേ ഉൾക്കൊള്ളുന്നതിന് ആർക്ക് കഴിയും പരമപിതാവായ ഈശോയെ അങ്ങേ അറുതിയില്ലാത്ത കൃപയാൽ എന്നിൽ എഴുന്നള്ളി വരേണമേ എപ്പോഴും അങ്ങേ തിരുശരീരത്തെ യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുവാൻ അങ്ങ് തന്നെ എനിക്ക് ഇടവരുത്തണമേ മാധുരം നിറഞ്ഞ ഈശോയെ എൻ്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങേടേതും അങ്ങേ പരിശുദ്ധ മാതാവിൻ്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ എൻ്റെ അന്ത്യഭോജനം ആയുസിൻ്റെ അപ്പമായിരിക്കുന്ന അങ്ങേ തിരുശരീരവും ആയിരിക്കണമെന്ന് ഞാൻ ശരണംപ്പെടുന്നു കർത്താവേ അങ് തന്നെ എനിക്കതിന് ഇടവരുത്തി അരുളയണമേ പ്രാർത്ഥന കർത്താവേ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സഹല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഭൂമിയിലുമാകണമേണ്ടത് ആഹാരം പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ പ്രലോഭനത്തിൽ ഞങ്ങൾ ഞങ്ങളായ പ്രളവിച്ചു സ്വർഗസ്ഥനായ ഞങ്ങളുടെ അങ്ങേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ തെറ്റുകൾ തെറ്റുപഞ്ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളായ പ്രളവഫനത്തെ ഉൾപ്പെടുത്തത് ഞങ്ങളെ രക്ഷിച്ചു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങേ രാജ്യം വരണമേ അങ്ങേയ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റി എന്നിവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റി വഞ്ഞോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയെ നിങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധികളങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും മറിയമേ സുസ്തി ുംമ്പുരാനോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ എപ്പോഴും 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 ആമേൻ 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 പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി പോലെ പോലെ സാധുശീലനും ഹൃദയ എളിമയുമുള്ളവനുമായ ഈശോയെ ഞങ്ങൾക്ക് ഹൃദയവും അങ്ങേ ഹൃദയം പോലെയാക്കണമേ ിഷു മിശുഹായുടെ തിരുഹൃദയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോക ഭൂലോകരക്ഷനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിഷ്ഠാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏക സ്വരൂപമായിരിക്കുന്ന പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാൻ കുമാ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരു ഉദരത്തിൽ പരിഷ്ഠരൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ ഈശോയുടെ അനുഗ്രഹിക്കണമേ ഹൃദയമേ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഏവഭവനവും ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ ജോലി ചെറിയ സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ തിരിഹൃദയമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ ലായനിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ യേശുടേ തിരുഹൃദയമേ ഞങ്ങൾ സഹല പുണ്യങ്ങളുടെയും ആഴമായ തിരുഹൃദയമേ ഞങ്ങൾ യീശുടമേഗ്രഹിക്കണമേ സഹല പുകഴ്ചക്കും എത്രയും യോഗ്യമായ തിരുഹൃദയമേ ഞങ്ങൾ തിരുഹൃദയമേഗ്രഹിക്കണമേ സഹല പുണ്യവാന്മാരുടെയും ആനന്ദമായ തിരുഹൃദയമേ യേശുടേ തിരുഹൃദയമേഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പോക്കണമേ സർവശക്തി നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച് സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാദകൂതാശയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശമിശുഹയുടെ നാമത്തിൽ കൃപയുള്ളവനായി പൂർത്തി അരുളേണമേ ആമേൻ ആമേ ജപം ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയം എല്ലാവരാലും സ്നേഹിക്കപ്പെടട്ടെ സൽക്രിയ പരിശുദ്ധ കൃപാനയിൽ ഈശോ മിഷിഹായുടെ ദിവ്യഹൃദയം അനുഭവിക്കുന്ന നിന്ന അപമാനങ്ങൾക്ക് പരിഹാരമായി കുംഭസാരിച്ച് കുർബാന ഉൾക്കൊള്ളുക